ഞങ്ങൾ ഇന്നലെ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയിൽ ഉടനീളം വിശകലനം ചെയ്തത് രാജ്യത്തെ വ്യാജ വാർത്തകളും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വ്യാജ പ്രചരണങ്ങളുമാണ്. ഇതാ ഇപ്പോൾ കർണാടക ഉടുപ്പിയിൽ നിന്ന് ഒരു സംഭവം ലഭിച്ചിരിക്കുകയാണ്. അതായത് ഒരു ദൃശ്യം ഒരു യുവാവ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തതാണ്. ആ ദൃശ്യം വളരെ വലിയ രീതിയിൽ തന്നെ നവമാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തു. ആ ദൃശ്യത്തിൽ യുവാവ് പറയുന്നു പാകിസ്ഥാൻ സിന്ദാബാദ് എന്നും ഇന്ത്യയിലെ ഹൈന്ദവ പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യണമെന്നും അതുമായി ബന്ധപ്പെട്ട് മാൽപെ ബീച്ചിൽ ഒരു സ്ഫോടനം നടക്കുമെന്നും ഇന്ത്യയെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആ യുവാവ് പാകിസ്ഥാന് സിന്ദാബാദ് വിളിക്കുന്ന ഒരു ദൃശ്യമായിരുന്നു നവമാധ്യമങ്ങളിലൂടെ വൈറലായത്. ഉടൻ തന്നെ കർണാടക പോലീസ് അന്വേഷണം ആരംഭിച്ചു. കർണാടകയിലെ DYSP ആയ ഉടുപ്പിയിലെ DYSP ആയ ജയശങ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം നടന്നത്. അന്വേഷണത്തിലൂടെ വ്യക്തമായത് സംഘപരിവാർ പ്രവർത്തകനായ ശ്രീജൻ പൂജാരി നവമാധ്യമങ്ങളിൽ മുഖം മറച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഒരു ദൃശ്യമാണ് അത് എന്ന് വ്യക്തമായി. ഉടൻ തന്നെ ശ്രീജൻ പൂജാരിയെ കർണാടക DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ്, ഉടുപ്പി DYSPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഉടൻ തന്നെ യഥാർത്ഥ പ്രതിയെ SP-യുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടുകയും ചെയ്തു. ഇത് വലിയ ഒരു വ്യാജ പ്രചരണമാണ് പൊളിച്ചടുക്കിയിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഇന്നലെ വളരെ വ്യക്തമായി PUBLIC KERALA പറഞ്ഞതാണ്, ഇതിന് പിന്നിൽ രാജ്യത്ത് വ്യാജ വാർത്തകൾ പുറത്തുവിടുന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾ മാത്രമല്ല ചില രാജ്യദ്രോഹികളും ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി ഇന്നലെ PUBLIC KERALA പറഞ്ഞതാണ്. അതിന് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വന്നിരുന്നു. ഇതാ ആ വാർത്തക്ക് എന്തുകൊണ്ടും ഒരു വ്യക്തമായിട്ടുള്ള ഒരു തെളിവ് തന്നെയാണ് ഈ ശ്രീജൻ പൂജാരി എന്ന SANGH PARIVAR പ്രവർത്തകൻ പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു യുവാവായി അപ്ലോഡ് ചെയ്ത ദൃശ്യം. ഇപ്പോൾ അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. വ്യക്തമാകുന്നത് രാജ്യത്ത് വ്യാജ വാർത്തകൾ പടച്ചുവിടാൻ സംഘപരിവാറിന്റെ പ്രവർത്തകരും തയ്യാറാവുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതായത് കർണാടകയിലെ മാധ്യമങ്ങളൊക്കെ വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഈ ദൃശ്യം പുറത്തുവിട്ടിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, രാജ്യം യുദ്ധഭീഷണിയിൽ ഉണ്ടാവേണ്ടത് ചിലരുടെ ആവശ്യമാണ്. അതിനുവേണ്ടി ചില പ്രവർത്തകരെ ചില ആളുകൾ നിയോഗിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരിലൂടെ ചില വ്യാജ പ്രചരണങ്ങൾ പുറത്തുവിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. ഇപ്പോഴിതാ നവമാധ്യമങ്ങളിൽ മറ്റൊരു വ്യാജ പ്രചരണം നടക്കുന്നുണ്ട്. അതായത് ലാഹോർ പോലീസ് പുറത്തുവിട്ട ഒരു ദൃശ്യമെന്ന രീതിയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് കാണാനിടയായി. അത് PUBLIC KERALA അത് നിരീക്ഷിക്കുകയും ആ ഫേസ്ബുക്ക് പേജ് BJPയുടെ ഒരു ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് ആ പോസ്റ്റ് വന്നിട്ടുള്ളത്. BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് കേരളത്തിലെ BJPയുടെ പ്രവർത്തകരായിരിക്കാം അങ്ങനെ ഒരു പേജ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടുള്ളത്. ഗ്രൂപ്പിൽ ഒരാൾ പോസ്റ്റ് ചെയ്ത പോസ്റ്റ് ചെയ്തതിൽ നിന്നുമാണ് PUBLIC KERALA യ്ക്ക് ഈ ഫേസ്ബുക്ക് പേജിനെ നിരീക്ഷിക്കാൻ വേണ്ടി സാധിച്ചത്. ഉടൻ തന്നെ PUBLIC KERALA ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ നിരീക്ഷിക്കുകയും അതിലെ വ്യാജ പ്രചരണങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. അതായത് ലാഹോർ പോലീസ് പുറത്തുവിട്ട ഒരു ദൃശ്യം എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഒരു ചിത്രങ്ങൾ എന്ന രീതിയിലാണ് അതിലൊരു പ്രചരണം നടക്കുന്നുള്ളത്. ആ പ്രചരണം വ്യക്തമായി അടിസ്ഥാനപരമാണോ എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചു നോക്കിയപ്പോൾ വ്യക്തമായത് അങ്ങനെ ഒരു സംഭവം ലാഹോർ പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. അതായത് അടിസ്ഥാനപ്പെടുത്തുന്നത് രാജ്യത്തെ ചില ആളുകൾക്ക് ഇവിടെ യുദ്ധമുണ്ടാകണം, ഇവിടെ കലാപമുണ്ടാകണം, അതിൻ്റെ പേരിൽ ചില രാഷ്ട്രീയ നേട്ടമുണ്ടാകണം, അതിനുവേണ്ടി രാജ്യത്ത് വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടേയിരിക്കുകയാണ്. അതിനുവേണ്ടി സോഷ്യൽ മീഡിയയിൽ അവർ ചിലരെ നിയോഗിച്ചിട്ടുണ്ട്. അത്തരക്കാരാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളെയും വ്യാജ പ്രചരണങ്ങളെയും കുറിച്ച് വാർത്തകൾ പുറത്തുവിടുമ്പോൾ അതിൽ ആ വാർത്ത പറഞ്ഞ അവതാരകനെയും മാധ്യമങ്ങളെയും പാകിസ്ഥാന്റെ മാധ്യമമാണെന്നും പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട മാധ്യമമാണെന്നും ഇമ്രാൻഖാന് അടിമവേല ചെയ്യുന്നു എന്നും പറഞ്ഞ് രംഗപ്രവേശനം ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കമന്റുകൾ ചെയ്യുന്ന ആളുകളെ തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ചെയ്യുന്ന ആളുകളെ തന്നെയാണ് ആദ്യം NIA നിരീക്ഷിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്തേണ്ടത്. കാരണം ഇപ്പോൾ ശ്രീജൻ പൂജാരിയെ പിടികൂടിയതോടുകൂടി ഒരു സംഭവം വ്യക്തമായി. കർണാടകയിലെ SANGH PARIVAR ഇന്റെ ചില ഇടപെടലുകളാണ് ഇത്തരമൊരു ദൃശ്യം പുറത്തു വരാൻ കാരണമായത് എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ ഒരു പ്രാവശ്യം RSSന്റെ ചില പ്രചരണങ്ങൾ ഉണ്ടായിരുന്നു. ആ പ്രചരണങ്ങളെയും പൊളിച്ചടുക്കിയത് കർണാടകയിലെ പോലീസ് തന്നെയാണ്. കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തിയതിലൂടെയാണ് ഇത്തരം വ്യാജ പ്രചരണങ്ങളെ പോലീസ് പൊളിച്ചടുക്കിയിട്ടുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, വ്യാജ പ്രചരണങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ കാണുമ്പോൾ അത് വ്യക്തമായി സേവ് ചെയ്തുകൊണ്ട് വേണ്ടപ്പെട്ടവരെ അറിയിച്ചുകൊണ്ട് ഇത്തരം വ്യാജ പ്രചരണങ്ങളെ പൊളിച്ചെടുക്കാനുള്ള ഒരു ഭാഗമായി നിങ്ങളും നിൽക്കണമെന്നുള്ളതാണ് PUBLIC KERALA യുടെ ഒരു അഭ്യർത്ഥന. News desk, Public Kerala.